കാലാവസ്ഥാ വ്യതിയാനം മൂലം കുതിച്ചുയരുന്ന കടലിന്റെ ചൂട് മത്സ്യസമ്പത്തിന് മരണമണി മുഴക്കുന്നു. അറബിക്കടലും ബംഗാൾ ഉൾക്കടലും indian മഹാസമുദ്രവുമെല്ലാം ഈ പ്രതിഭാസത്തിനിരയാകുന്നുവെന്ന് വിവിധ പഠനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മൂന്ന് ഭാഗവും കരയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അറബിക്കടലാണ് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ജൈവസമ്പത്തുള്ള സമുദ്രം. വൈവിധ്യങ്ങൾ നിറഞ്ഞ മത്സ്യങ്ങളും പവിഴപ്പുറ്റുകളും കണ്ടൽക്കാടുകളും വ്യത്യസ്ത ഇനങ്ങളിലുള്ള ആമകളും തിമിംഗലങ്ങളുമെല്ലാം അറബിക്കടലിനെ വേറിട്ട് നിർത്തുന്നു. ലോകത്ത് മറ്റെങ്ങും കാണാത്ത ചാകര എന്ന പ്രതിഭാസവും കേരളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായ മൺസൂണുമെല്ലാം അറബിക്കടലിന്റെ സംഭാവനയാണ്. കാലാവസ്ഥാ വ്യതിയാനം പലതരത്തിൽ ബാധിക്കുമ്പോൾ കടലിലും മാറ്റങ്ങൾ പ്രകടമാണ്. കാലാവസ്ഥയിലെ മാറ്റം കടലിനെ മാറ്റിമറിക്കുമ്പോൾ പഴയ ശീലങ്ങളെ മാറ്റുന്ന മനുഷ്യർ പ്രകൃതിയെ തന്നെ ഇല്ലാതാക്കുകയാണ്. ആഗോളതാപനത്തിന്റെ ഫലമായി അടുത്ത 75 വർഷത്തിനുള്ളിൽ സമുദ്രനിരപ്പ് 6.2 അടി വരെ ഉയരുമെന്ന് സിംഗപ്പൂരിലെ സാൻയാങ് ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി നടത്തിയ പഠന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ലോകമെങ്ങും സമുദ്രത്തിന്റെ ജലനിരപ്പ് ഒരു വർഷം ശരാശരി 4.77 മില്ലിമീറ്റർ വീതം ഉയരുന്നതായി ലോക കാലാവസ്ഥാ സംഘടനയുടെ പഠനത്തിലും പറയുന്നു. 1993-നെ അപേക്ഷിച്ച് ജലനിരപ്പ് 2 മടങ്ങ് വർദ്ധിച്ചതായി വേൾഡ് മെട്രോളജിക്കൽ ഓർഗനൈസേഷൻ വ്യക്തമാക്കി. കഴിഞ്ഞ പതിറ്റാണ്ടിൽ 2.13 മില്ലിമീറ്റർ ആയിരുന്നു ശരാശരി സമുദ്ര ജലനിരപ്പിലെ ഉയർച്ച. സമുദ്രത്തിലെ താപനില വലിയ തോതിൽ വർദ്ധിക്കുന്നതാണ് കാലാവസ്ഥാ വ്യതിയാനം അതിവേഗം സംഭവിക്കുന്നതിന്റെ കാരണമെന്ന് ഗവേഷകരും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആഗോള സമുദ്ര താപനില സർവകാല റെക്കോർഡിലാണ് എത്തി നിൽക്കുന്നത്. വ്യവസായ വിപ്ലവാനന്തരം ലോകം പിന്തുടർന്നു പോരുന്ന വികസന സമീപനങ്ങളുടെ അനിവാര്യ പ്രത്യാഘാതങ്ങളായി ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവും നമ്മുടെ തലയ്ക്ക് മുകളിലുണ്ട്. സുസ്ഥിര വികസനം എന്നത് കേവലം സാമ്പത്തിക വളർച്ചയെ ആശ്രയിച്ച് സാധ്യമായ ഒന്നല്ലെന്ന് ലോകം വിളിച്ചു പറയുന്നു. എത്രയോ ലക്ഷം വർഷങ്ങൾ ലോകത്തിലെ മുഴുവൻ ജീവജാലങ്ങൾക്കുമായി സംഭരിച്ചു വെക്കേണ്ട വിഭവങ്ങൾ മനുഷ്യർ മാത്രം ഉപയോഗിച്ചു തീർത്തു. ഹരിതഗൃഹവാതകങ്ങളും വാഹനപ്പുകയും രാസവിസർജ്യങ്ങളും അന്തരീക്ഷത്തിലും വെള്ളത്തിലും സൃഷ്ടിച്ച മലിനീകരണം ചെറുതല്ല. ക്രമേണ സമുദ്രങ്ങളും ഈ മാറ്റങ്ങൾക്ക് വിധേയമായി. ഒരു കാലത്ത് കേരളത്തിലെ സമുദ്രോൽപാദനത്തിൽ ഗണ്യമായ സംഭാവന ചെയ്തത് ഉപരിതല മത്സ്യങ്ങളായ മത്തിയും അയലയും ആയിരുന്നു. എന്നാൽ കഴിഞ്ഞ 5 വർഷത്തിലധികമായി ഇവയുടെ ലഭ്യത കുറഞ്ഞു. കടലിലെ താപനിലയിൽ വരുന്ന വർധനവാണ് ഇതിന് കാരണമായി മത്സ്യത്തൊഴിലാളികൾ ചൂണ്ടിക്കാണിക്കുന്നത്. മത്തിയുടെയും അയലയുടെയും ലഭ്യതയിൽ വൻ ഇടിവുണ്ടായതായി കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിന്റെ പഠന റിപ്പോർട്ടിലും പറയുന്നു. ഇന്ത്യയിലെ മത്തി ഉൽപാദനത്തിൽ 80% സംഭാവന ചെയ്തത് കേരളമായിരുന്നു. സമീപകാലത്ത് ഇതിൽ വൻതോതിൽ കുറവുണ്ടായി.
മുൻകാലങ്ങളിൽ 30 ലക്ഷം ടൺ വരെ മത്തി ലഭിച്ചിരുന്നത് ഇപ്പോൾ 50,000 ടണ്ണിൽ താഴെയായി. കേരള തീരത്തെ കടൽ ചൂട് വർദ്ധിച്ചതോടെ താപനില കുറവിലുള്ള മഹാരാഷ്ട്ര, ഗുജറാത്ത് തീരങ്ങളിലേക്ക് മത്തി സഞ്ചരിച്ചു. ചൂട് താങ്ങാനാവാതെ അയല ആഴക്കടലിലേക്കും നീങ്ങി. കടലിന്റെ ചൂടിലുണ്ടാകുന്ന വർധനവിൽ പവിഴവിസ്മയങ്ങളും ഇല്ലാതാവുകയാണ്. ഇതോടെ നിരവധി മത്സ്യങ്ങൾക്ക് നഷ്ടമാകുന്നത് പാർപ്പിടവും ഭക്ഷണവും കൂടിയാണ്. കടലിലെ ചൂട് കൂടുമ്പോൾ പവിഴപ്പുറ്റുകൾ അവയുടെ ശരീരത്തിലെ ഭക്ഷണ നിർമ്മാതാക്കളായ സൂസാന്തെല്ലുകൾ എന്ന സൂക്ഷ്മജീവികളെ തള്ളിപ്പുറത്താക്കും. ഇവയാണ് പവിഴപ്പുറ്റുകൾക്ക് നിറം നൽകുന്നത്. ഇതോടെ നിറം മങ്ങി അവയ്ക്ക് വെള്ള നിറം കൈവരും. ഈ പ്രക്രിയയെ കോറൽ ബ്ലീച്ചിങ് എന്നാണ് ശാസ്ത്രലോകം വിശേഷിപ്പിക്കുന്നത്. ഓരോ പവിഴപ്പുറ്റുകളും അനേകയിനം മത്സ്യങ്ങളുടെയും കക്ക ഇനത്തിൽപ്പെട്ട ജീവികളുടെയും ആവാസ കേന്ദ്രവുമാണ്. ചെറിയ മത്സ്യങ്ങളെയാണ് ഇവ ഏറെ ബാധിക്കുക. അതിനാൽ മത്സ്യങ്ങളുടെ വംശനാശത്തിനും ഇത് കാരണമാകുന്നു. സമുദ്ര ആവാസ വ്യവസ്ഥയിലെ പ്രധാന ഘടകമായ പവിഴപ്പുറ്റുകളിലാണ് 25% കടൽ ജീവികളും പാർക്കുന്നത്.